കരുനാഗപ്പള്ളി പാവുമ്പ പാലമൂട് മുതൽ കൂരിക്കുഴി പാലം വരെയുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ജലജീവൻ പദ്ധതിക്കായി റോഡുകൾ വെട്ടിപ്പൊളിച്ചിട്ടതാണ് ഈ ദുസ്ഥിതിക്ക് കാരണമെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. കരുനാഗപ്പള്ളി പാവുമ്പ പാലമൂട് പാറക്കടവ് റോഡിലെ പാലമൂട് മുതൽ കൂരിക്കുഴി പാലം വരെയുള്ള റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങളാകുന്നു. കരുനാഗപ്പള്ളി കുന്നത്തൂർ ജലജീവൻ പദ്ധതിക്ക് വേണ്ടി പൈപ്പുകൾ കുഴിച്ചിടാൻ എന്ന രീതിയിൽ പൈപ്പുകൾ കുഴിച്ചിട്ട സമയത്ത് റോഡിലെ മണ്ണ് മറ്റു പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇതോടെ റോഡ് വീണ്ടും കുണ്ടും കുഴിയുമായി മാറുകയായിരുന്നു.
പൈപ്പിടുന്നതിന് വേണ്ടി ഏഹ്, കുഴിയെടുക്കുകയും കുഴിയെടുത്ത മണ്ണ് ഇവിടുന്ന് പല ജനപ്രതിനിധികളും ഏഹ്, എടുത്തുകൊണ്ട് പോയി വിറ്റ് കാശാക്കുകയും ചെയ്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഏഹ്, രണ്ട് താലൂക്കുകളെ തമ്മിൽ ഏഹ്, കൂട്ടിയോജിപ്പിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട റോഡാണ് ഇത്, ഈ കു- കുരുക്കുഴി പാലമൂട് റോഡ്. ഇത് എത്രയും പെട്ടെന്ന് ഇത് ഏഹ്, പരിഹരിച്ച് ഇത് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ഏഹ്, ജ- അധികാരികൾ അറിയിക്കുകയാണ്.
നിരവധി സ്കൂൾ ബസ്സുകളും ഒട്ടനവധി യാത്രക്കാരും നിത്യമായി ഉപയോഗിക്കുന്ന ഈ റോഡ് പുനർനിർമ്മിച്ച് ശാശ്വത പരിഹാരം കാണണമെന്ന് ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിലാണ് ബി ജെ പിയുടെ പ്രതിഷേധം നടന്നത്. ബി ജെ പി പാവുമ്പ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴികളിൽ വാഴ നട്ടായിരുന്നു പ്രതിഷേധം.
നിരവധി തവണ ജനപ്രതിനിധികൾക്ക് ഈ നാട്ടിലെ ജനങ്ങളും പ്രദേശവാസികളും ചേർന്ന് പര- പരാതി നൽകുകയും എന്നാൽ മനുഷ്യത്വപരമായ ഒരു സമീപനങ്ങളും സ്വീകരിക്കാൻ ഈ ജനപ്രതിനിധികൾക്ക് കഴിഞ്ഞിട്ടില്ല. നിരവധി തവണ ഈ സ്കൂളിന്റെ സ്കൂൾ ബസ്സുകൾ കടന്നു പോകുന്ന ഈ മാർഗം ഏഹ്, എത്രയും പെട്ടെന്ന് തന്നെ സഞ്ചാരയോഗ്യമാക്കാൻ വാർഡ് മെമ്പറോടും ബ്ലോക്ക് മെമ്പറോടും അതോടൊപ്പം തന്നെ സ്ഥലം M L A C R Mahesh അവറുകളോടും നിരവധി തവണ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇതുവരെയും ഇത് ഒരു സമീപനമായ ഒരു നിലപാടും സ്വീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ പ്രദേശവാസികളെ അണിനിരത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു പ്രക്ഷോഭ പരിപാടി എന്ന രീതിയിൽ ആദ്യഘട്ടം ഇവിടെ റോഡ് ഏഹ് റോഡിൽ വാഴ നട്ടുകൊണ്ട് ഈ പ്രതിഷേധം അറിയിക്കാനും രണ്ടാം ഘട്ടമായി രണ്ടാം ഘട്ടമായി ഏഹ് ഇവിടുത്തെ പ്രദേശവാസികളുടെ ഒപ്പ് ശേഖരി ശേഖരിച്ചുകൊണ്ട് സി ആർ മഹേഷിനെ സമീപിക്കാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ദയനീയാവസ്ഥ ഒരു രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുക. വണ്ടികൾ വണ്ടികൾ പാനകത്തില്ല. അതിന്റെ പ്ലേറ്റ് സാധനങ്ങളെല്ലാം ഒടിയുക സാറേ. പ്ലേറ്റൊക്കെ ഒടിയുക സാറേ. വണ്ടിയിൽ അവിടെ എല്ലാം പുതഞ്ഞിരിക്കുകയൊക്കെ ചെയ്യുക സാറേ.
പാവുമ്പ ഏരിയ പ്രസിഡന്റ് ഷിജുവിന്റെ നേതൃത്വത്തിലാണ് വാഴ നട്ടത്. ഏരിയ സെക്രട്ടറി സന്തോഷ് മധു, ബ്രഹ്മാനന്ദൻ, സുജാരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. എത്രയും വേഗം റോഡ് നന്നാക്കി സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ വമ്പിച്ച പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ബി ജെ പി പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. News bureau, Karunagappally.